എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കർത്താവിൽ എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ. കർത്താവ് പറയുന്ന പോലെ ഈ ലോകം നിങ്ങൾക്ക് തരാത്ത സന്തോഷം കർത്താവ് നിങ്ങൾക്ക് തരട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളെല്ലാവരും തന്നെ ക്രിസ്തീയ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്രിസ്തുവിനെ അറിയാൻ അല്ലെങ്കിൽ യേശുവിനെ അറിയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അല്ലേ? നമ്മളൊരു സാധനം രുചിച്ചറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ രുചി എന്താണെന്ന് അറിയുള്ളൂ. അതിൻ്റെ പേര് കേട്ടാലോ അല്ലെങ്കിൽ അത് കണ്ടാലോ നമുക്കതിൻ്റെ രുചി അറിയില്ല. നമ്മൾ ക്രിസ്തുവിനെ രുചിച്ച് നോക്കണം. കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികളെ അറിയണം. അവൻ നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കണം. അവൻ്റെ സ്പർശനം നമ്മൾ അനുഭവിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ആ കർത്താവിൻ്റെ ആ പൂർണ്ണതയിലോട്ട് നമ്മൾ വരാൻ പറ്റുള്ളൂ. കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, എഫേസ്യർ രണ്ടിൻ്റെ എട്ട് ഒൻപതും, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിപ്പാ പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല. നമ്മൾ കർത്താവിനെ അറിഞ്ഞത് നമ്മുടെ വിശ്വാസം, നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടിയത് വിശ്വാസം മൂലം അവൻ്റെ കൃപയാലാണ്. അവൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാൻ കർത്താവിനെ അറിയണമെങ്കിൽ എൻ്റെ മിടുക്കോ അല്ലെങ്കിൽ എൻ്റെ കഴിവോ ഒന്നുമല്ല, കർത്താവ് എന്തോ നമ്മുടെ മേൽ എന്തോ ഒരു കൃപ, അതാണ് കൃപ. കൃപ ആ കൃപ വെച്ചത് കൊണ്ടാണ് നമ്മൾ കർത്താവിനെ എന്ത് ചെയ്ത് കണ്ടുമുട്ടാൻ പറ്റിയത്. അതാണ് ഈ ലോകത്തിൽ ഞാൻ ജനിച്ചതിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കൂട്ടുന്നത്. ചിലപ്പോൾ കർത്താവ് എന്നെ കണ്ടില്ലായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഞാനിപ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് ചിലപ്പോൾ എനിക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. ആ ഒരു കൃപയുണ്ടല്ലോ, കർത്താവിൻ്റെ കൃപ, അതാണ് ഞാൻ പറഞ്ഞത്. അത് അനുഭവിച്ചറിഞ്ഞാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. വളരെ എന്താ പറയുക, ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയും ഇതിലിരുന്ന ഒരാളാണ്. കർത്താവിനെ അറിയാൻ പല കാരണങ്ങൾ, എന്നിൽ ഒരുപാട് സാക്ഷ്യങ്ങൾ, കർത്താവ് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ രുചിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ കർത്താവിലോട്ട് വരാൻ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം കർത്താവിലോട്ട് വരാൻ കാരണമായത്. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, കൃപയാൽ, കൃപയാലാണ് നമ്മൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ അതിൻ്റെ അടിയിൽ പറയുന്നതാണ്, അതിനും നിങ്ങൾ കാരണമല്ല. കർത്താവ് നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന കൃപയ്ക്ക് നമ്മുടെ പ്രവൃത്തിയോ നമ്മുടെ നടത്ത നടത്തമോ അല്ലെങ്കിൽ നമ്മുടെ സംസാരമോ നമ്മുടെ പാരമ്പര്യമോ നമ്മുടെ പണമോ നമ്മുടെ എഡ്യൂക്കേഷനോ ഇതൊന്നും കാരണമല്ല. കൃപ, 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 അത് ദൈവത്തിൻ്റെ ദാനമാണ്. ദാനം, ദൈവം നമുക്ക് തന്ന ദാനമാണത്. ആരും പ്രശംസിപ്പാതിരിപ്പാൻ. ഇപ്പം ഞാൻ പറയുന്ന, ഞാൻ കർത്താവിലോട്ട് വന്നത് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ഞാൻ കർത്താവിലോട്ട് കൊണ്ടുവന്നത് എൻ്റെ മിടുക്കാണ് എന്ന് ഞാൻ പറയാതിരിപ്പാൻ നമ്മുടെ പ്രവൃത്തിയല്ല അതിന് കാരണം, ദൈവത്തിൻ്റെ ദാനമാണ്. അതാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ദിവസങ്ങൾ പഠിക്കേണ്ടത്. നമ്മൾ തന്നെ താൻ ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ്റെ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മെ തേടി വന്ന അവൻ്റെ ആ സ്നേഹം, നമ്മൾ ഒന്നിനും കൊള്ളാത്തവരായിരിക്കുമ്പോൾ തന്നെ നമ്മളെ തേടി വന്ന സ്നേഹം, നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾ, നീ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ കൊണ്ടൊന്നിനും കഴിയത്തില്ല, നീ നശിച്ചു പോകും, അല്ലെങ്കിൽ നീ ഒന്നുമില്ലാത്തവനായി തീരും. നമ്മളെ പല ശാപവാക്കുകൾ കൊണ്ടിട്ട് എത്ര പേരുണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരുണ്ട്. നീ നശിച്ചു പോകും, നീ ഉള്ള സ്ഥലം പോലും അറിയാതെ പോകും, സ്വന്തമായി നിനക്കൊന്നും ഉണ്ടാവത്തില്ല, എത്രയോ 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 കുത്തുവാക്കുകൾ കേട്ട്. പക്ഷേ പക്ഷേ കർത്താവ് അങ്ങനെയൊന്നും പറയാതെ അവൻ്റെ കൃപ, അവൻ്റെ കൃപ കൊണ്ട് നമ്മളെ എന്താ പറയുക, കരം പിടിച്ച് വലിച്ചെടുത്ത് അവൻ്റെ രക്ഷയിലോട്ട് കൊണ്ടുവന്ന് ഇന്നും നമുക്ക് വേണ്ടി പിതാവിനോട് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കർത്താവ്, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കർത്താവ്. ഇപ്പം വീട്ടിൽ അച്ഛൻ ഭയങ്കര ഒരു അച്ഛനോട് സംസാരിക്കാൻ മടിയുള്ള എത്രയോ എത്രയോ പിള്ളേരുണ്ടാവും. അപ്പം അച്ഛനുമായിട്ട് നല്ല അടുപ്പത്തിലിരിക്കുന്ന ഒരു മോളോ അല്ലെങ്കിൽ മോനോ ഉണ്ടോ. ഈ അച്ഛനുമായിട്ട് അത്ര ഇതിൽ നല്ല റിലേഷനിലില്ലാത്ത ഒരാൾ അച്ഛനുമായിട്ട് അടുപ്പമുള്ള ആളോ ആളോട് ചെന്ന് പറയും കാര്യങ്ങൾ, നീ ഇതൊന്ന് അച്ഛൻ്റെ അടുത്ത് പറയാമോ, ഒന്ന് എനിക്ക് അനുവാദം വാങ്ങിച്ചു തരാമോ? അപ്പം എന്ത് ചെയ്യും, അവർ ആ ഇടനിലക്കാരായിട്ട് നിൽക്കുന്നവർ അച്ഛനോട് പറഞ്ഞ് അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞ് അതിന് അനുവാദം വാങ്ങിച്ചു കൊടുക്കും. അതുപോലെയാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓരോ സമയം പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്തു. നമ്മൾ എത്രയോ സമയം വീണു പോകേണ്ട സമയങ്ങളെല്ലാം കഴിഞ്ഞു പോയി. നമ്മളെ ഒരിക്കലും താഴെ വീഴാൻ അനുവദിക്കാതെ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി എന്നതുപോലെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന, നമ്മുടെ കണ്ണിലെ കണ്ണുനീര് താഴെ വീഴുന്നതിന് മുമ്പേ അതിന് ഉത്തരം നൽകുന്ന കർത്താവ്. അത് എത്രയോ സാക്ഷികളും സാക്ഷ്യങ്ങളുണ്ട്. കർത്താവിനെ രുചിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് സാക്ഷ്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഒരുപാട് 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 അനുഭവങ്ങൾ അതാണ് ക്രിസ്തുവിലേക്ക് നയിച്ചത്. പക്ഷേ അവൻ്റെ കൃപ അതെത്ര വലിയതാണ്. ലോകം നമ്മളെ വെറുത്തപ്പോഴും അല്ലെങ്കിൽ ലോകം നമ്മളെ തള്ളി പറഞ്ഞപ്പോഴും ലോകം ലോകം ശാപവാക്കുകൾ കൊണ്ട് നമ്മളെ മുറിവ് ഏൽപ്പിച്ചപ്പോഴും നമ്മളെ വീണ്ടെടുത്ത ആ സ്നേഹം ദാനമായി തന്ന് ദാനമായി തന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ, നിങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നിൽ നിന്ന് അവനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ദാനമായി ദാനമായി. ഈ ദിവസങ്ങളിൽ നമുക്ക് ദാനമായി നമ്മുടെ ആരും നമുക്കൊന്നും തരില്ല, ഒന്നും തരില്ല. പക്ഷേ കർത്താവ് അവൻ്റെ കൃപ കൃപയാൽ അവൻ്റെ വിശ്വാസം മുഖാന്തരം നിത്യജീവനെ നമുക്ക് തന്ന് ദാനമായി തന്ന് എത്രയോ അത്ഭുതങ്ങളിലൂടെ അതിശയങ്ങളിലൂടെ കർത്താവ് നമ്മളെ നടത്തിയിരിക്കുന്നു അല്ലേ. അതൊക്കെ ഓരോന്ന് ഓർക്കുമ്പോൾ അവൻ ചെയ്ത നന്മകളെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അവൻ എത്ര വലിയവനാണെന്നറിയോ?
അങ്ങനെയുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെ ഒരു നാളും മറന്നു പോകാതെ അവൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ യേശുക്രിസ്തു തന്നെ. ഒന്ന് തീമത്തിയോസ് രണ്ടിൻ്റെ അഞ്ച്. ദൈവം ഒരുവൻ മാത്രമുണ്ട്, എല്ലാവർക്കും വേണ്ടി ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ അവൻ ഒരുവനാണ്. എല്ലാവർക്കും വേണ്ടി മറുവിലയായി, എനിക്കും നിങ്ങൾക്കും വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മറുവിലയായി അവൻ്റെ ജീവനെ തന്ന് നമ്മളെ രക്ഷിച്ച ആ സ്നേഹം ഒരിക്കലും അത് നമ്മൾ കളഞ്ഞ് കളയാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദിവസങ്ങളിൽ കൂടുതലായി അടുത്ത് വരിക. കർത്താവിൻ്റെ സ്നേഹം ഇന്നതെന്നറിഞ്ഞ് അത് മറ്റുള്ളവരോട് പറയാൻ നിങ്ങൾ തയ്യാറാകുക. കൂടുതലായി പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുക. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി, ഒരിക്കലും അത് മറന്നു പോകാതെ കർത്താവിൽ കൂടുതൽ പ്രിയമുള്ളവരായി അവൻ നമുക്ക് തന്ന ആ കൃപയെ ഒരിക്കലും വിട്ടുകളയാതെ അത് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഓട്ടം തുടരുക. കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. God bless you.